അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ഓട്ടോ
ഉണ്ടായിരുന്നു പറഞ്ഞത്. മറ്റേ വണ്ടി.
പെൺകുട്ടികൾ ആണ് കൊണ്ടുപോയത്. രണ്ട് മൂന്ന് പേരുടെ മരണം ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സ നൽകുന്നതിനിടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു.
രാത്രി ഇങ്ങനെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോഴാണ് അറിയുന്ന കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ തന്നെ നമ്മളതിൽ ബന്ധപ്പെട്ടു.
ജ്യോതിലക്ഷ്മിയും ശ്രുതിയും ബന്ധുക്കളല്ലേ?
അതെ അതെ അതെ, ചേട്ടത്തി അനിയത്തി മക്കളാണ്.
മക്കളാ, ചേട്ടത്തി മക്കളാണ്.
പോലീസ് സ്റ്റേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ അറിയുന്നത് ഇങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഉള്ള പിള്ളേരാണെന്നറിയുന്നു. അങ്ങനെ ഉടനെ തന്നെ നമ്മൾ ഇടപെട്ട് എല്ലാം വേണ്ടുന്ന രാവിലെ ഒമ്പത് മണിക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാനുള്ള സംവിധാനം വരെ ചെയ്തിട്ട് നിൽക്കുക.
നമ്മുടെ ഈ റോഡേ ഈ അയ്യപ്പ സീസൺ ആയി കഴിയുന്ന സമയത്ത് നമ്മൾ, ഞാൻ സ്ഥിരം തിരുവനന്തപുരം പോകുന്ന, അപ്പൊ അപകടങ്ങൾ പെരുകുക. സ്പീഡ് ബ്രേക്കർ പോലുള്ള സംവിധാനങ്ങൾ, കാരണം ഈ അയ്യപ്പന്മാരുടെ ഇതെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവിടെ ശബരിമല എത്തിച്ച് അവരെ തിരിച്ച് കൊണ്ടുവിടുന്നതിലേക്ക് അവർ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ യാതൊരു വിധത്തിലുള്ള അവർ എന്താ പറയുന്നത്, ഉറക്കം വന്നാൽ അവർ ഉറങ്ങുകയോ അല്ലെങ്കിൽ ആ ഉറക്കം വരുന്ന എവിടെയെങ്കിലും നിർത്തി മുഖം കഴുകുകയോ ഒന്നും ചെയ്യുന്നില്ല. പണ്ടൊക്കെ പെട്രോളിങ് കറക്റ്റ് എന്താ പറയുക, അയ്യപ്പന്മാർ ഇങ്ങനെ വണ്ടി വരുമ്പം കൈ നീട്ടി അല്ലെ ചുക്കാപ്പികൾ വിതരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നൊക്കെ നമ്മുടെ പൊൻകുന്നം ഭാഗത്തൊക്കെ അതൊക്കെ ഉണ്ട്, സ്റ്റേഷൻ്റെ ജനമൈത്രി പോലീസിൻ്റെ ഭാഗമായിട്ടൊക്കെ എരുമേലി ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ ഈ ദീർഘദൂര സർവീസ് ബസ്സുകളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ളവർ ഉറങ്ങിപ്പോയി. അവർക്ക് ഈ റൂട്ടും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയത്തില്ലാത്തതുകൊണ്ട് മലയോര ഹൈവേകളിൽ കൂടി അവർ ഇങ്ങനെ യാത്രാമധ്യേ അവർ എന്താ പറയുക, അറിയാതെ ഒരു നിമിഷം ഒന്ന് കണ്ണു മയങ്ങി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുടുംബത്തിൻ്റെ ആ എന്താ പറയുക, ഇതുപോലെ തീരാ കഥകളായി മാറി ഒരുപാട് ദുരന്തങ്ങൾ നമ്മളെ നാടിനെ നടുക്കുന്നുണ്ട്. ഇപ്പം ഈ പറയുന്ന ഈ കുടുംബത്തിലെ അല്ലെങ്കിൽ ഈ ഒരു മരണം നാടിനെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കുവാൻ വേണ്ട നടപടികൾ ഒന്നെങ്കിൽ സ്പീഡ് ബ്രേക്കറുകൾ പോലുള്ള സംവിധാനങ്ങൾ വീണ്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അധികാരികളുടെ ഭാഗത്തു നിന്ന് കൊണ്ടുവരിക. അതുപോലെ തന്നെ ഏറെ വേണ്ടപ്പെട്ട ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഈ അയ്യപ്പന്മാരുടെ അല്ലെ പെട്രോളിങ് അല്ലെ പോലീസ് അല്ലെ അധികാരികൾ കൈ കാണിച്ച് അവരെ ഉറങ്ങുക അല്ലെ, നമ്മൾ അവരെ ഉറങ്ങുകയല്ല. ഏതൊരാളോട് ചോദിച്ചാലും എനിക്ക് വണ്ടി ഓടിക്കാൻ കോൺഫിഡൻ്റ് ആണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു നിമിഷം കൊണ്ട് അല്ലെ ഒരു ഉറക്കത്തിൻ്റെതായ ഒരിത് പെട്ടെന്ന് നമ്മുടെ കണ്ണ് മയങ്ങിപ്പോകും. ആ ഒരു ഒറ്റ നിമിഷം മതി. അതുകൊണ്ട് തന്നെ വേണ്ടത്ര ബോധവാന്മാരാക്കി ഡ്രൈവർമാരെ എന്താ പറയുക, അവരുടെ ആ ഒരു വാഹനം കൃത്യമായിട്ട്.